ഇന്ന് ഞാനൊരു രാവിലെ തന്നെ ഒരു ന്യൂസ് എൻ്റെ മൊബൈലിൽ ഞാൻ കണ്ടു. സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതൊരു നമ്മൾ ഈ സംഭവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴേ നമ്മൾ ഇതൊരു ചെറിയ കാര്യമായിട്ട് നമ്മൾ കാണുക ചില ആളുകൾ. പക്ഷേ ഇതിൻ്റെ വായിക്കുന്നതിൽ കാർ ഓടിക്കാൻ താക്കോൽ നൽകിയില്ല, ഇത് നമ്മൾ വളരെ സിമ്പിളായിട്ട് കാണും. മലപ്പുറത്ത് പിതാവിൻ്റെ കാറ് കത്തിച്ചു മകന്. സത്യത്തിൽ മകന് കാറ് കത്തിച്ചു എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊരു അത്ഭുതം തന്നെയാണ്. സത്യം പറയുകയാണെങ്കിൽ കാർ ഓടിക്കുന്ന സാധാരണ എപ്പോഴും നമ്മൾ മക്കള് ഈ ഒരു അവസ്ഥ സംഭവം എന്താണെന്ന് വെച്ചാൽ 18 വയസ്സാകാത്ത മകന് വാഹനം നൽകാറുണ്ടായിരുന്നു എപ്പോഴും പിതാവ്. അത് ഒരു ദിവസം നൽകിയില്ല. 18 വയസ്സായ മകന്, 18 വയസ്സാവാത്ത മകന് കാർ ഓടിക്കാൻ കാറിൻ്റെ ചാവി നൽകാത്തതിൻ്റെ ദേഷ്യത്തിൽ മകന് കാർ കത്തിച്ചു. ഇതുമായി സംബന്ധിച്ച് യഥാർത്ഥത്തിൽ ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ പലപ്പോഴും മക്കൾക്ക് നമ്മൾ ഒരുപാട് സ്വാതന്ത്ര്യം നൽകാറുണ്ട്. നമ്മളെ മക്കള് നമ്മൾ പറയും, നമ്മൾ എന്തിനും ഏതിനും അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കും. നമ്മളപ്പം പറയുന്നൊരു വാക്കുണ്ട്, എന്താ അറിയോ? ഞാൻ എൻ്റെ ചെറുപ്പകാലത്തൊന്നും എനിക്കൊന്നും ഇത്രയൊരു സ്വാതന്ത്ര്യം ഞാൻ ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മകന് ആ സ്വാതന്ത്ര്യം നൽകാതിരിക്കുന്നത് ഞാൻ അവനോട് ചെയ്യുന്ന ഒരു തെറ്റാണ് എന്നാണ്. യഥാർത്ഥത്തിൽ നമ്മളാണ് യഥാർത്ഥത്തിൽ ഇവിടെ തെറ്റ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ആവശ്യവും അനാവശ്യവും എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത്തരം സ്വാതന്ത്ര്യങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം നൽകണം. ഒരുപക്ഷേ നമുക്ക് ചെറുപ്പകാലത്ത് നമുക്കൊരു നല്ല വിദ്യാഭ്യാസം കിട്ടിയിട്ടുണ്ടാവില്ല. ആ സമയത്ത് നമ്മൾ നമ്മളെ മകന് നല്ല വിദ്യാഭ്യാസം നൽകുകയാണ് എന്ന് അത് അവനോട് ചെയ്യുന്ന നീതിയാണ്. ഒരുപക്ഷെ ചെറുപ്പകാലത്ത് നമുക്ക് ഭക്ഷണം നല്ലവണ്ണം നമ്മൾ കഴിച്ചിട്ടുണ്ടാവില്ല. ആ സമയത്ത് നമ്മളെ മകന് നല്ല ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നത് ഇതാണ്. ചെറുപ്പകാലത്ത് നമ്മളൊന്നും പോയിട്ട് വലിയ വലിയ റെസ്റ്റോറൻറ്റുകളിൽ പോയിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ നമ്മൾ അത്തരം റെസ്റ്റോറൻറ്റുകളിൽ നമ്മൾ അവന് കൊണ്ടുപോയിട്ട് ഭക്ഷണം വാങ്ങിക്കൊടുക്കുക, അത് നീതി. പക്ഷേ എല്ലായിടത്തും നമ്മൾ പരിധി നിശ്ചയിക്കണം. ഈ പരിധി നിശ്ചയിക്കാത്ത സമയത്താണ് നമ്മളെ മക്കളെ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ അവർക്ക് കൊടുക്കുന്ന എന്താ പരിഗണന, ആ ഒരു പരിമിതികളൊക്കെ ലംഘിച്ചുകൊണ്ട് നമുക്ക് എതിരെ തന്നെ നമ്മളെ മക്കൾ തിരിയുന്ന അവസ്ഥ. നമ്മൾ നമ്മളെ മക്കൾക്ക് പണം നൽകുന്ന സാഹചര്യം നമ്മൾ ഇതിൽ മറ്റൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. പലപ്പോഴും നമ്മൾ നമ്മളെ മക്കൾക്ക്, എനിക്ക് ചെറുപ്പകാലത്ത് എനിക്ക് പണമൊന്നും ഇല്ലായിരുന്നു, എനിക്ക് എൻ്റെ പിതാവിന് എന്നെ പല കാര്യത്തിനും എനിക്ക് പണം നൽകുന്നതിൽ പിതാവിന് അത്തരം സാഹചര്യങ്ങൾ വളരെ പ്രയാസഘട്ടത്തിലായിരുന്നു, സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു പ്രയാസ സാഹചര്യത്തിലൂടെ കടന്നുപോയതാണ് എന്നൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ഒരു ഫൈനാൻഷ്യൽ സ്റ്റേജിൽ നിൽക്കുന്ന സമയം ആണ് നമ്മളെ മക്കൾക്ക് നമ്മൾ കണ്ണും മൂക്കും ഇല്ലാതെ പണം നൽകരുത്. നമ്മൾ ഒരു രൂപ നമ്മളെ മക്കൾക്ക് നമ്മൾ നൽകുന്നുണ്ടെങ്കിൽ എന്തിനാണ് ആ പണം നൽകുന്നതെന്ന് നമ്മൾ ചോദിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ആ പണം നൽകേണ്ടത്. നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഇന്നത്തെ സമൂഹത്തിൽ മക്കളോട് പറയാണ്, പണം നൽകുന്ന കാര്യത്തിൽ ഉപ്പ പറയാണ്, ഉമ്മയോട് മകന് പോയിട്ട് പറയും, ഉപ്പാനോട് ഞാൻ പണം ചോദിച്ചു, ഉപ്പ എന്തിനാണ് ഏതിനാണെന്ന് ചോദിക്കാണ്. അപ്പൊ നമ്മളെ ഭാര്യ വന്നിട്ട് നമ്മോട് ഉപദേശിക്കും, നിങ്ങൾ എന്തിനാണ് ഓനോട്, ഓൻ എന്തൊക്കെ ആവശ്യം ഉണ്ടാവില്ല എന്ന്. യഥാർത്ഥത്തിൽ അവിടെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മളെ ഭാര്യ കൂടെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഈ നമ്മളെ പണമാണ് പലപ്പോഴും മനുഷ്യനെ ചിന്തിക്കാത്ത ചിന്തകൾ ചിന്തിപ്പിക്കാറ്. പലപ്പോഴും ഇന്നത്തെ കാലത്ത് പണം ഈ ഒരു കാലഘട്ടത്തിൽ പലതിൻ്റെയും അളവ് കോല് പോലും ആയിട്ടുള്ള ഈ കാലഘട്ടമാണിത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്ത് സ്നേഹം എന്താണെന്ന് എപ്പോഴും, അല്ലെങ്കിൽ ഒരാളുമായിട്ടുള്ള കൂടുതൽ നമ്മൾ ഒരാൾക്ക് കൂടുതൽ അടുക്കുന്നതും അകലുന്നതൊക്കെ പണത്തിൻ്റെ ബന്ധത്തിൻ്റെ അളവുകോലാക്കി കൊണ്ട് ചിത്രീകരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണിത്. അതും ഒരു പ്രത്യേകം നമ്മൾ ചിന്തിക്കേണ്ടത് തന്നെ. അതുകൊണ്ട് നമ്മൾ നമ്മളെ മക്കളെയൊക്കെ വളർത്തുമ്പോൾ അവരെ കാര്യത്തിൽ ഓരോ കാര്യത്തിലും തീരുമാനമെടുക്കുന്ന സമയത്ത്, അവർക്ക് എന്തെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കുന്ന സമയത്ത് ആവശ്യവും അനാവശ്യവും നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ നാളെ അത് നമുക്ക് ഒരു വലിയ അപകടം സൃഷ്ടിക്കും. ഇത്തരത്തിൽ ഇന്ന് നമ്മളെ മകൻ നമ്മളെ കാറ് കത്തിച്ചിട്ടുണ്ടെങ്കിൽ നാളെ നമ്മുടെ വീട് കത്തിക്കും. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ പല കുട്ടികളും, പ്രത്യേകിച്ച് പഴയ കാലത്തൊക്കെ നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ മതിയാവും, ചെറുപ്പകാലത്ത് തന്നെ ജോലി ചെയ്യും, പഠിക്കുന്ന കാലഘട്ടത്തിൽ പാർട്ട് ടൈം ജോലി ചെയ്യും, അല്ലെങ്കിൽ വീട്ടിൽ പഠിക്കാൻ പണമില്ലെങ്കിൽ അവർ ജോലിക്ക് പോകും. കാരണം പട്ടിണിയായിരിക്കും പലപ്പോഴും വീടുകളിൽ. അപ്പം ഈ ഒരു സാഹചര്യങ്ങളൊക്കെ അവർക്ക് ഞാൻ വളർന്നു വന്ന ഒരു സാഹചര്യവും നമ്മൾ ആരായിരുന്നു എന്നും നമ്മളിപ്പോൾ ആരായി മാറി എന്നുള്ള ബോധങ്ങളൊക്കെ നമ്മൾ മക്കൾക്ക് എപ്പോഴും കൊടുക്കണം. പലപ്പോഴും നമ്മളെ മക്കള് നമ്മളെ സ്കൂളിൽ വെക്കേഷൻ കാലത്തൊക്കെ നമ്മൾ മക്കൾ എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോകുന്നതുണ്ടെങ്കിൽ നമ്മൾ അതിനെ തടയരുത്. പലപ്പോഴും അവർ കഷ്ടപ്പാടും പ്രയാസങ്ങളും അറിഞ്ഞ് വളരണം. നമ്മൾ മനസ്സിലാക്കണം, ലോകത്ത് ഇന്ന് വളരെയധികം ഫേമസ് ആയിട്ട് അറിയപ്പെടുന്ന ഒരു വജ്ര വ്യാപാരിയുണ്ട് ഗുജറാത്തിൽ. അദ്ദേഹത്തിൻ്റെ മകനെ ഒരു കൂലിത്തൊഴിലിന് വേണ്ടിയിട്ട് പറഞ്ഞയക്കുകയായിരുന്നു. എന്തിനാ അറിയോ? ജീവിതം പഠിക്കുന്നതിന് വേണ്ടിയിട്ട്. അത്തരത്തിൽ ജീവിതം പഠിക്കാനുള്ള അവസരങ്ങൾ നമ്മൾ മക്കൾക്ക് കൊടുക്കണം എന്നാണ്. അങ്ങനെ ഈ വജ്രവ്യാപാരിയുടെ മകന് പോയിട്ട് ഒരു കടയിൽ ജോലി ചെയ്തു, ഒരു വർഷത്തോളം ജോലി ചെയ്തു. പക്ഷേ ആരോടും അവൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് ആ മകന് ഒരു വർഷങ്ങൾക്ക് ശേഷം അച്ഛൻ്റെ കൂടെ വീണ്ടും ആ വജ്ര വ്യാപാര ബിസിനസ്സിൽ വന്ന് ചേരുന്ന സമയത്ത് ആ വജ്രവ്യാപാരിയുടെ മകൻ പഠിച്ചിട്ടുണ്ടായിരുന്ന ജീവിതത്തിലെ വലിയ അറിവുണ്ട്. എന്തായിരുന്നു? ഇതാണ് ജീവിതം എന്നും ജീവിതത്തിലെ ഓരോ തൊഴിലാളിയുടെയും കഷ്ടപ്പാടും പ്രയാസങ്ങളും ഒരു വ്യാപാരത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളും ഓരോ ഉൽപ്പന്നവും അല്ലെങ്കിൽ നമ്മൾ വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്ന പല ഉൽപ്പന്നങ്ങളുടെയും പിറകിലെ കഷ്ടപ്പാടുകളുണ്ട് എന്നും ഇത്തരം തിരിച്ചറിവുകളായിരുന്നു ആ വജ്രവ്യാപാരി ആ മകനിൽ നിന്നും പഠിച്ചെടുത്തത്. ഇതേപോലെ ഈ വജ്രവ്യാപാരിയെ നമ്മൾ ഉദാഹരണമാക്കിക്കൊണ്ട് നമ്മൾ മക്കൾക്ക് കഷ്ടപ്പാടും പ്രയാസങ്ങളും നമ്മൾ പഠിച്ച് മനസ്സിലാക്കി കൊടുക്കണം. ഒരു കാലത്ത് ഈ വജ്രവ്യാപാരിയും ഇന്ന് കാണുന്ന ഈ ഒരു വലിയ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിന് മുന്നേ ഒരുപാട് കഷ്ടപ്പാടിൻ്റെ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കഷ്ടപ്പാടിൻ്റെ കഥ പറഞ്ഞ കഥകളിലൂടെയാണ് ഈ ഒരു മനുഷ്യന് ഇത്രയും വലിയ ഉയർച്ചയിലെത്തിയപ്പോൾ സ്വന്തം മകനും ഇത്തരം കഷ്ടപ്പാടിൻ്റെ വളർച്ചയിലൂടെ ജീവിതം തിരിച്ചറിയണം. പലപ്പോഴും നമ്മൾ സമ്പന്നരായി നിൽക്കുന്ന സമയത്ത് മക്കളുടെ കഷ്ടപ്പാട്, മക്കളെ പ്രയാസമെന്തെന്ന് അറിയാതെ വളർത്തരുത് എന്നുള്ള ഒരു വലിയ മെസ്സേജാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.